ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രെഡ് വെച്ചിട്ടുള്ള ഡെസേർട്ടാണ്. വളരെ ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. വെറും 15 മിനിറ്റിൽ നമുക്ക് ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ പറ്റും. എന്ന് നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മൾ ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ചിട്ടാണ്. ഞാനിവിടെ 4 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഇങ്ങനെ സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ജസ്റ്റ് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നത്. അതിൻ്റെ ആ കളറ് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി ഡെസേർട്ടും കൂടിയാണിത്. ജസ്റ്റ് നമുക്കൊരു 15 മിനിറ്റിൽ തന്നെ ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഈ ഒരു കളറ് മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ ബ്രെഡ് പീസസും ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ മാറി വരുന്നത് വരെ ഫ്രൈ ആക്കിയാൽ ഈ ഒരു ഡെസേർട്ടിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് 1/2 ലിറ്റർ പാലാണ്. അപ്പോൾ 1/2 ലിറ്റർ പാല് നമുക്കൊരു സോസ് പാനിൽ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിൽ നമുക്ക് ഏകദേശം 2 ടീസ്പൂണോളം പാല് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. 1/2 ലിറ്റർ പാലിൽ 2 ടീസ്പൂണ് നമ്മളൊന്ന് മാറ്റി വെച്ച ശേഷം ബാക്കിയൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഏകദേശം 3 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാല് കുറുകി വറ്റി വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോൾ പഞ്ചസാരയും കൂടി നമ്മൾ ആ പാലിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ഏലക്ക ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാ പാലൊക്കെ ഇതാ തിളച്ച് വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന 2 ടീസ്പൂണ് പാലിലേക്ക് 2 ടീസ്പൂണ് കസ്റ്റേർഡ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് തന്നെ ഒന്ന് ആ ഒരു പാലിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ തിളച്ച പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഡയറക്റ്റ് നമ്മൾ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് മെൽറ്റായി വരില്ല, ഓരോ ഭാഗത്തിങ്ങനെ കട്ട കട്ടയായിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ തണുത്ത പാലിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വേണം നമുക്ക് തിളച്ച പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ആ കസ്റ്റേർഡ് പൗഡർ ഒഴിച്ചു കൊടുത്ത ഉടനെ നമ്മുടെ പാലൊന്ന് സ്ലോ ഫ്ലെയിമിലാക്കണം. കാരണം പെട്ടെന്ന് തന്നെ അത് അടുക്കി പിടിക്കും, അതുപോലെ തന്നെ തിക്കായി വരികയും ചെയ്യും. അപ്പോൾ അതാ നമ്മൾ കസ്റ്റേർഡ് പൗഡർ ഒഴിച്ചു കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പാലൊന്ന് തിക്കായി വരുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മളിത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കുകയും ചെയ്യും, ആ ഒരു തിക്നെസ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ പാലൊക്കെ ഇതാ തിക്കായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മൾ ട്രൈപ്പോഡൊന്നും സെറ്റ് ചെയ്യാണ്ട് ഒരു കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പാലിതാ തിക്കായി വരുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ആ ഒരു തിക്നെസ് കിട്ടണത് വരെ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം.
അപ്പോൾ അതാ നമ്മുടെ കസ്റ്റേർഡ് മിക്സൊക്കെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു സെറ്റ് ചെയ്യണ പാത്രത്തിലേക്ക് ഫ്രൈ ആക്കി വെച്ച ബ്രെഡ് പീസസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു ലെയർ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കസ്റ്റേർഡിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതുപോലെ ഇങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ ഒരു ലെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കസ്റ്റേർഡിൻ്റെ ആ ഒരു മിക്സും കൂടി ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും കഴിക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ ചൂടോടുകൂടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഒരു ലെയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ബദാമോ പിസ്ത ഏതാണെങ്കിലും നട്ട്സ് കൂടുതലുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു ലെയറും കൂടിയും നമ്മൾ ഫ്രൈ ആക്കിയെടുത്ത ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പിന്നെയും കസ്റ്റേർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കിയിട്ടും കഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ബ്രെഡ് സ്ലൈസസ് ആയിട്ട് ഒരു കപ്പിലൊക്കെ സെർവ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ കസ്റ്റേർഡ് മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടും സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കസ്റ്റേർഡ് ഇതാ സെറ്റായി വരുന്നേ ഉള്ളൂ. ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ. നിങ്ങളിത് ഏകദേശം ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ അതൊന്ന് തിക്കായിട്ട് നമ്മുടെ pudding പോലെ തിക്കായി വരും. അപ്പോൾ ഞാനിതാ ആ ഒരു ഡെസേർട്ട് നമ്മുടെ ബ്രെഡ് കുറച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ആ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്കൊരു ഡെസേർട്ട് ഉണ്ടാക്കണം പറഞ്ഞാൽ ബ്രെഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കി നോക്കൂ, സംഭവം അടിപൊളിയാണ്. വെറും 4 പീസ് ബ്രെഡ് സ്ലൈസസും അതുപോലെ തന്നെ 1/2 ലിറ്റർ പാലും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടും കൂടിയാണിത്. ഇനി കസ്റ്റേർഡ് പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കോൺഫ്ലോർ മിക്സ് ചെയ്തിട്ട് പാല് തിളയ്ക്കുമ്പോൾ ഒഴിച്ചാൽ മതി. അത് നമ്മൾ നോർമൽ പാലിൽ മിക്സ് ചെയ്തിട്ട് കസ്റ്റേർഡ് പൗഡർ നമ്മൾ എങ്ങനെയാണോ ഇട്ട് കൊടുത്തത് അതുപോലെ തന്നെ കോൺഫ്ലോർ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്ചറിൽ കിട്ടും. പക്ഷേ ആ ഒരു മഞ്ഞ കളർ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞ ഫുഡ് കളറ് അത് കുറച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഈസി ഡെസേർട്ടാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് അതിൽ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.